ദൈവനാമത്തിൻ്റെ മഹത്വമുണ്ടാവട്ടെ. വചനപ്പുലരിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പത്താമത്തെ അധ്യായം അതിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. ആകയാൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതെ സൂക്ഷിച്ചുകൊള്ളട്ടെ. മനുഷ്യസാധാരണമല്ലാത്ത ഒരു പരീക്ഷയും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. പൗലോസ് നമ്മെ ശക്തീകരിക്കുന്നു. നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതെ സൂക്ഷിച്ചുകൊള്ളട്ടെ. മനുഷ്യസാധാരണമല്ലാത്ത ഒരു പരീക്ഷയും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങളുണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. പ്രിയമുള്ളവരെ, ക്രൈസ്തവ ജീവിതത്തിൽ പൗലോസ് ഓർമ്മപ്പെടുത്തുന്നു, നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതെ സൂക്ഷിച്ചുകൊള്ളട്ടെ. നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ നാം കരുപ്പിടിപ്പിച്ചിരിക്കുന്ന ക്രൈസ്തവ ദർശനങ്ങൾ, ക്രൈസ്തവ മൂല്യങ്ങൾ, ആധ്യാത്മിക ജീവിതത്തിൻ്റെ നിറവ് ലഭിച്ചിരിക്കുന്നവർ വീഴാതെ സൂക്ഷിച്ചു കൊള്ളണം. അല്പമെങ്കിലും ആധ്യാത്മികതയിൽ നിറവുള്ളവർ അവിടെ നിന്ന് താഴേക്ക് പോകാതെ നിലംപതിക്കാതെ സൂക്ഷിച്ചു കൊള്ളുവാൻ പൗലോസിനെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ലോകത്തിൻ്റെ ജീവിതത്തിൽ ഓരോ ക്രൈസ്തവനും എപ്പോഴും വഴുതി വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശക്തിയോടെ നിൽക്കുവാൻ, ആധ്യാത്മികതയിൽ നിറഞ്ഞു നിൽക്കുവാൻ പൗലോസ് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ പൗലോസ് ശക്തീകരിക്കുകയാണ്, നമ്മെ ധൈര്യപ്പെടുത്തുകയാണ്. മനുഷ്യസാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും ഒരു പരീക്ഷയും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. എല്ലാ മനുഷ്യർക്കും മനുഷ്യസഹജമായിട്ടുള്ള പ്രലോഭനങ്ങൾ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ളൂ. ദൈവം വിശ്വസ്തനാണ്. വിശ്വസ്തതയുള്ള ദൈവം പറയുകയാണ്, വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങളുണ്ടാവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. പ്രലോഭനങ്ങളുണ്ടാവുമ്പോൾ അവയെ അതിജീവിക്കുവാൻ വേണ്ട ശക്തിയും അല്ലെങ്കിൽ കൃപയും ദൈവം നൽകുമെന്ന് പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ചഞ്ചലപ്പെടാതെ ധൈര്യപൂർവ്വം ജീവിക്കുവാൻ സാധിക്കണം. ദൈവം വിശ്വസ്തനാണ്. എന്നാൽ ആധ്യാത്മിക നിറവിലായിരിക്കുന്ന നമ്മൾ വീണുപോകാതിരിപ്പാൻ പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളണം എന്ന് പൗലോസ് ആമുഖത്തിൽ പറയുന്നു. നമ്മുടെ ദൈനംദിന ജീവിതം പരിശോധിക്കാൻ നമുക്ക് സാധിക്കണം. പ്രതിസന്ധികൾ നമ്മെ തളർത്തുവാൻ ഇടയാവരുത്. പ്രിയമുള്ളവരെയും, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ദൈവത്തോട് ചേർന്ന് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ തക്കവണ്ണം ദൈവം നമുക്ക് സങ്കേതമായിട്ടുണ്ട്, നമ്മുടെ കീഴിലൊരു ശാശ്വത ഭുജങ്ങളുണ്ട് എന്ന് ഓർത്തുകൊണ്ട് പൂർണ്ണമായി ധൈര്യപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.